കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. അടുത്ത വർഷം നടക്കുന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി എം സി ഒറ്റയ്ക്ക് മത്സരിക്കും. കോൺഗ്രസ് എല്ലായിടത്തും ദുർബലമെന്നാണ് ടി എം സി നേതാവ് മമതാ ബാനർജിയുടെ വാക്കുകളും. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
അനു, പശ്ചിമ ബംഗാളിൽ ആ, അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് മമതാ ബാനർജി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി I N D A മുന്നണിക്കകത്ത് കോൺഗ്രസിനെതിരെ വലിയ വിമർശനം നടത്തുന്ന നേതാവാണ് മമതാ ബാനർജി. ആ, അതേ മമതയാണ് ഇപ്പോൾ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യം ചേരുന്നത് കൊണ്ട് ഒരു ഗുണവും തൃണമൂൽ കോൺഗ്രസിന് ഉണ്ടാകില്ല എന്ന് തുറന്നടിച്ചിരിക്കുന്നത്. ആ, അടുത്ത വർഷം ഏപ്രിലിൽ kerala ത്തിനൊപ്പം ആ, പശ്ചിമ ബംഗാൾ, അസം, പുതുച്ചേരി, തമിഴ്നാട് എന്നീ സ്ഥലങ്ങളിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആം ആദ്മിയുടെയും കോൺഗ്രസിന്റെയും ദയനീയ പ്രകടനത്തെ തുടർന്നുള്ള വിമർശനം കൂടിയാണ് മമതാ ബാനർജി കഴിഞ്ഞ ദിവസം നടത്തിയത്. അനു.